ഹരി എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം വാസ്തവത്തിൽ എല്ലാ മനുഷ്യരുടെയും ജീവിതത്തെ മാറ്റിമറിക്കാൻ ഭഗവത്ഗീതയോളം ശക്തിയുള്ള ഒരു കൃതി ലോകത്തിലില്ല ഏറ്റവും രസകരമായ കാര്യം മോട്ടിവേഷൻ കൊടുക്കണോ ഗീതയാണ് കോട്ടയാറ് കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലെ ഇലക്ഷൻ അപ്പം അതിൻ്റെ ക്യാമ്പയിൻ നടക്കുകയാണ് അപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു സീനിയർ ലീഡർ ഒരു കുടുംബത്തിൻ്റെയാണ് പാർട്ടി അപ്പോൾ ആ കുടുംബത്തിലെ സീനിയർ ആയിട്ടുള്ള ഒരാൾ പാർട്ടി പ്രവർത്തകർക്ക് കൊടുത്ത ഉപദേശം എന്താണെന്നറിയോ കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടല്ലോ നമുക്ക് കർമ്മം ആത്മാർത്ഥമായി ചെയ്യാനേ ധികാരമുള്ളൂ ഫലം എന്തു വന്നാലും സ്വീകരിക്കാൻ നാം തയ്യാറാവണം അപ്പോൾ ഉദ്ദേശിച്ചത് കർമ്മണ്േവാധികാരസ്ഥേ മാ ഫലേഷു കഥാചന മാ കർമ്മഫല ഫലഹേ തുർഭു മാദേ സങ്കോസ്തു കർമ്മണി എന്ന രണ്ടാമത്തെ നാൽപ്പത്തിയേഴാം ശ്ലോകമാണ് പറഞ്ഞു കൊടുക്കുന്നത് പക്ഷേ ഗീത എന്ന് പറഞ്ഞിട്ടല്ല പറയുന്നത് കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടല്ലോ എനിക്കത് കേട്ടപ്പോൾ വളരെ അത്ഭുതം തോന്നി കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യന് വേണ്ടുന്ന പ്രചോദനം കൊടുക്കാൻ അതുപോലൊരു കൃതി ഇവിടെയുണ്ട് അതാണ് ഭഗവത്ഗീതയുടെ മഹത്വം അപ്പോൾ ഇങ്ങനെ നാം ജീവിതത്തെ മാറ്റിമറിക്കണമെന്നാഗ്രഹിക്കുന്നുവെങ്കിൽ ഗീത അത്യുത്തമ ജീവിത വിജയ സഹായി നിൽക്കട്ടെ നമുക്ക് വിഷയത്തിലേക്ക് വരാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത് ഗീതയിലെ നാലാം അധ്യായത്തിലെ നാൽപ്പതാം ശ്ലോകമാണ് അത് വളരെ വളരെ ആണ് എല്ലാ ശ്ലോകങ്ങളും വളരെ പ്രധാനമാണ് എന്നാൽ ഈ ശ്ലോകം എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ഇന്ന് എല്ലാ മതസ്ഥരും മനസ്സിലാക്കേണ്ട ഒരു ശ്ലോകമാണ് കാരണം നിങ്ങൾ മനസ്സിലാക്കിയുള്ള പലതും ശരിയാണോ തെറ്റാണോ എന്നത് ഈ ശ്ലോകത്തിലൂടെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും നിങ്ങളൊരു സ്വയം ആത്മപരിശോധനയ്ക്ക് തയ്യാറാണെങ്കിൽ അല്ലാത്തവരിപ്പം ഞാൻ പിടിച്ച മൊയലിന് മൂന്ന് കൊമ്പ് എന്ന് പറഞ്ഞാൽ അവരോടൊന്നും പറയാനില്ല കാരണം അവനവൻ്റെ ചിന്തകൾ മാത്രം ശരി എന്നുള്ള കട്ടും വാശി അല്ലെങ്കിൽ അങ്ങേറ്റത്തെ ഒരു മർക്കടമുഷ്ടി അവരെ ഒന്നും ചെയ്യാൻ നമുക്ക് സാധ്യമല്ല കാരണം അവർ ഓൾറെഡി ഒരു വല്ലാത്തൊരു അട്ടമെൻ്റ് മൈൻഡിലാണ് ഇതിനപ്പുറത്തൊന്നുമില്ല ഇതങ്ങനെയാണെന്ന് പണ്ട് നാല് അന്ധന്മാർ ആനയെ കാണാൻ പോയ കഥയുണ്ടല്ലോ അതുപോലെയാണ് ഇക്കൂട്ടുകാര് അതായത് കണ്ണ് കാണാൻ വയ്യാത്ത ആളുകൾ ആനയെ കാണാൻ പോയൊരു കഥയിൽ ഒരാൾ ആന ഉപദ്രവിക്കാത്ത ആനയായിരുന്നു ഇന്നത്തെ പോലെ തൂക്കി എറിഞ്ഞ് ചവിട്ടിക്കൊല്ലുന്ന ആനയിരുന്നില്ല വളരെ ഒരു സാധുവായിട്ടുള്ള ആന അപ്പോൾ അതിൻ്റെ തുമ്പിക്കൈ പിടിച്ചിട്ട് ഒരുത്തം റാന എന്ന് പറഞ്ഞ തൂണ് പോലിരിക്കുന്നു വേറൊരുത്തൻ എങ്ങനെയോ പിടികിട്ടിയത് അവൻ ചാടിയൊക്കെ പിടിച്ച് എത്തിയൊക്കെ നോക്കുമ്പം ഈ കാതാണ് അവൻ ചെവി പിടിച്ചിട്ട് പറഞ്ഞു ആ ആന എന്ന് പറഞ്ഞാൽ മുറം പോലെ ഇരിക്കുകയാണ് ഒരുത്തനെങ്ങനെയോ പുറകിലെ വാലിൽ അവിടെ കിട്ടിയത് അവൻ പറഞ്ഞു അയ്യോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ മുറവും തൂണൊന്നല്ല കുറ്റിച്ചൂല് പോലെ ഇരിക്കുന്നു ഇങ്ങനെ ഓരോരുത്തരും ഓരോ രീതിയിൽ ആനയെ വിശകലനം ചെയ്യുമ്പോൾ ഒരു കണ്ണ് കാണുന്ന ഒരാൾ പറഞ്ഞു അയ്യയ്യോ നിങ്ങളെന്തറിഞ്ഞോ നിങ്ങളെന്ത് വാസ്തവം അറിഞ്ഞോ നിങ്ങളെന്തോ ആനയുടെ ഓരോ അവയവങ്ങൾ കണ്ടിട്ട് ഇതാണ് ആന എന്ന് പറയുന്ന പോലെയാണ് ഇന്ന് പലപ്പോഴും പലരും അവരവരുടെ മതത്തെ മനസ്സിലാക്കിയിട്ടുള്ളത് അത് വളരെ ഒരു അപക്വമായൊരറിവാണെന്ന് പോലും അവരറിയുന്നില്ല അതുകൊണ്ട് ഇന്ന് ഏറെ വിവാദങ്ങളുടെ ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എനിക്കറിയാം കർണാടകയിൽ പടുത്ത കാലത്ത് പെൺകുട്ടികൾ മുസ്ലിം പെൺകുട്ടികൾ അവർ ഹിജാബ് ധരിച്ചു വരുന്നതിൻ്റെ വിവാദം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് അവരുടെ മതപരമായ സ്വാതന്ത്ര്യം അനുവദിക്കണമെന്ന് ഇവിടുത്തെ ഒക്കെ രാഷ്ട്രീയക്കാർ വിളിച്ചു പോവുന്നുണ്ട് പക്ഷേ ഇങ്ങനെ മതപരമായ സ്വാതന്ത്ര്യം വേണം എന്നൊക്കെ വിളിച്ചു പോവുന്ന രാഷ്ട്രീയ ഇതാണ് എനിക്ക് വളരെ അത്ഭുതം തോന്നുന്നുട്ടോ ഈ കേരളത്തിലെ ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളൊക്കെ ഇപ്പം ആവ മുസ്ലിങ്ങൾക്ക് വേണ്ടി ഇവിടുന്ന് ഘോര അവർ പറയുമ്പോൾ ഇവരുടെ സ്വന്തം അധികാര രാജ്യമായ ചൈനയിൽ ഒരഭിപ്രായ സ്വാതന്ത്ര്യവും ഇല്ല ഒരു ഹിജാബും അനുവദിച്ചിട്ടില്ല ഞാൻ അനവധി തവണ ചൈനയിൽ യാത്ര ചെയ്ത ആളാണ് ഒരു ബുർക്കയും കുർക്കയും ഒരു ഒരു മുസ്ലിം സമൂഹത്തെ നിൽക്കുക കാണാൻ പറ്റില്ല അവിടെ നിന്ന് മുസ്ലിങ്ങളില്ലാത്തോണ്ടാണോ അതാണ് ആ രാജ്യം അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് പുല്ല് വില കൽപ്പിച്ചിരിക്കുന്നു അപ്പോൾ ഇവിടെ ഇടതുപക്ഷം എന്നൊക്കെ പറയുമ്പം വലിയ നമുക്ക് അത്ഭുതം തോന്നുന്നു എന്തൊരു വൈരുദ്ധ്യാത്മികമായ വിപ്ലവ ചിന്തകളാണെന്നുള്ളത് പോട്ടെ നമ്മുടെ വിഷയം അതല്ല അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇത്തരം വിവാദങ്ങളൊക്കെ കത്തി കാണുമ്പോൾ ഇതെന്നൊക്കെ മനസ്സിലാക്കണ്ട ശരിക്കും മതം എന്തിനാണ് മനുഷ്യന് മതത്തിൻ്റെ അത് മാത്രം നമ്മൾ പറഞ്ഞു കൊടുക്കില്ല ഈ ഉടുക്കുന്നതും കഴിക്കുന്നതും ഒക്കെയാണ് കേരളീയരെ സംബന്ധിച്ച് വലിയ വിവാദങ്ങൾ നിങ്ങളെന്ത് കാര്യത്തിനാണ് മതം എന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുന്നത് അത് പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഗീത പഠിക്കണം ഗീത ഒന്ന് മനസ്സിലാക്കി നോക്കൂ പല തെറ്റിദ്ധാരണകളും നിങ്ങൾക്ക് നിൽക്കാം നമുക്ക് നോക്കാം ഗീതയിൽ നാലാമധ്യത്തിൽ നാൽപ്പതാം ശ്ലോകം സംശയാത്മാവിനശ്യതി നായം ലോകോസ്തിന പര ലോകോസ് സംശയാത്മന ീരമായ ശ്ലോകം ഇവിടുത്തെ ഒരു വാക്ക് സംശയാത്മാവിനശ്ശരിയെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടു ഈ സംശയം എന്ന് പറഞ്ഞാൽ ഒരു കാര്യം അറിയാനുള്ള ജിജ്ഞാസയോടുകൂടിയ സംശയമല്ല ഇവിടെ കൃഷ്ണൻ പറയുന്നത് ഇവിടുത്തെ സംശയം എന്ന് പറഞ്ഞാൽ എനിക്കെൻ്റെ ജീവിതത്തെ മാറ്റിയെടുക്കാൻ കഴിയുമോ എന്ന് ഡൗട്ട് ചെയ്യുകയും അവനവന് കഴിവില്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്ന ഒരു തരം ദൗർബല്യത്തെയാണ് കൃഷ്ണൻ ഇവിടെ സംശയാത്മാ എന്ന് പറയുന്നത് എനിക്കൊന്നിനും കഴിവില്ല എന്നുള്ള മനുഷ്യൻ്റെ ഒരു ദൗർബല്യപരമായ ആക്സെപ്റ്റൻസ് അത് സംശയമാണ് അതിനെ കൃഷ്ണൻ പറയുന്നു നാശത്തിലേക്കുള്ളതാണ് അപ്പം ഇവിടെ കൃഷ്ണൻ പറയുന്ന വാക്കുകളൊക്കെ ശ്രദ്ധി അജ്ഞസ് അജ്ഞത അജ്ഞാനം പൊതുവെ ഈ അജ്ഞാനം എന്ന വാക്കിന് അർത്ഥം പറയുക അറിവില്ലായ്മ അവൻ്റെ അജ്ഞാനം കൊണ്ടാണ് അവൻ അങ്ങനെ സംസാരിക്കുന്നത് അല്ലെങ്കിൽ അവളുടെ അജ്ഞാനം കൊണ്ടാണെന്നൊക്കെ പറയും പക്ഷേ ഈ അജ്ഞാനം എന്ന വാക്ക് ഗീതയിൽ ഉപയോഗിക്കുമ്പോൾ കൃഷ്ണൻ അതിന് വളരെയധികം സൂക്ഷ്മമായ താത്വികമായ അർത്ഥമാണ് ഉറപ്പിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ കൽപ്പിച്ചിരിക്കുന്നത് ജ്ഞാനം അജ്ഞാനം ഈ രണ്ട് വാക്കുകൾ നിങ്ങൾ മനസ്സിലാക്കണം ജ്ഞാനം ഗീതയിൽ ജ്ഞാനം എന്ന് പറയുന്നത് അവനവനെക്കുറിച്ചുള്ള അവനവൻ്റെ കഴിവ് ശക്തി തുടങ്ങിയതിനെക്കുറിച്ചുള്ള ഇതാണ് ജ്ഞാനം അപ്പം അജ്ഞാനം എന്ന് പറയണതോ അവനവനെക്കുറിച്ച് അറിവില്ലായ്മയാണ് അജ്ഞാനം നിങ്ങളൊരു പക്ഷേ പല പുസ്തകങ്ങളും നിങ്ങൾക്ക് അറിവുണ്ടായിരിക്കാം നിങ്ങൾ ഒരുപക്ഷെ ഇന്നത്തെ ആധുനിക വിദ്യാഭ്യാസം പലതും പഠിച്ചിട്ട് കാണും പത്താം ക്ലാസ് പാസ്സായി ട്വൽത്ത് കഴിഞ്ഞു ഇന്ന് ഗ്രാജുവേഷൻ അല്ലെങ്കിൽ പ്രൊഫഷണൽ ഡിഗ്രി എടുത്തു നിങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ ഹൈലി പി എച്ച് ഡി പോലുള്ള നിങ്ങൾ തീസിസും മറ്റൊക്കെ സമർപ്പിച്ച് നിങ്ങൾ ഒരിയാളായിട്ടുണ്ടാവും പക്ഷേ നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയില്ലെങ്കിൽ ആ പഠിച്ചതുകൊണ്ട് എന്ത് കാര്യം കാരണം ഇന്ന് ഭൗതികമായ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കേവലം ഇൻ്റലക്ച്വലായി ബുദ്ധിപരമായി നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിൽ ഒതുങ്ങുന്നു നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്ന മനസ്സെന്ന് പറയുന്നതിന് രണ്ട് പ്രധാന ഫാക്കൽറ്റികളുണ്ട് മറക്കരുത് ഒന്ന് ബുദ്ധിപരമായി കുറേ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുന്നു എന്നത് കേവലം ഇൻഫർമേഷൻസാണ് ഒരു പുസ്തകത്തിൽ എഴുതിയ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് റെക്കോർഡ് ചെയ്യപ്പെടുന്നു അല്ലെങ്കിൽ മെമ്മറൈസ് ചെയ്യപ്പെടുന്നു നിങ്ങളത് മനസ്സിലാക്കുന്നു പക്ഷേ നിങ്ങൾക്ക് ഇമോഷണൽ മൈൻഡുണ്ട് ഇമോഷണൽ ആൻഡ് ഈഗോ മൈൻഡ് രണ്ടും ഒരുമിച്ചാണ് ഈ ഇമോഷണൽ ആൻഡ് ഈഗോ മൈൻഡ് എന്ന് പറയുന്ന സാധനം നിങ്ങളുടെ പൂർവവാസനകളുമായി ബന്ധപ്പെട്ടതാണ് അപ്പോൾ ഈ പൂർവവാസനകൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ജീവിതമുണ്ട് നിങ്ങൾക്ക് സന്തോഷവും സുഖവും തരുന്നൊരു ജീവിതം ആ സന്തോഷവും സുഖവും തരുന്ന രീതിയിലല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടുന്ന ചുറ്റുപാടെങ്കിൽ എൻവയറമെൻറ്റിൽ നിങ്ങളുടെ ഇമോഷൻസ് റെസ്റ്റ്ലെസ് ആവും നിങ്ങൾ വളരെയധികം ഫ്രസ്ട്രേറ്റഡ് ആവും ഈ അജിറ്റേറ്റഡ് മൈൻഡ് നിങ്ങളുടെ പീസ് ഓഫ് മൈൻ പീസ് ഓഫ് മൈൻഡ് മുഴുവൻ നശിപ്പിക്കും അപ്പോൾ ഇവിടെ ബുദ്ധിപരമായി ക്വാളിഫ ക്വാളിഫൈഡാണ് പക്ഷേ ഇമോഷണലി റെസ്റ്റ്ലെസ്സാണ് ആ ജീവിതം എങ്ങനെ ജീവിതമാവും നിങ്ങൾക്ക് നിങ്ങളുടെ ഇമോഷൻസിനെ ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു സമചിത്തതയിലേക്ക് കൊണ്ടുവരാൻ കഴിവില്ല എങ്കിൽ നിങ്ങളൊരു പക്ഷേ ചുറ്റുപാട് നിങ്ങൾക്ക് തരുന്ന വിമർശനങ്ങൾ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ നിങ്ങൾ ഒരുപക്ഷെ അബ്സോർബ് ചെയ്ത് ഡിപ്രഷനിലേക്ക് പോകും അതല്ല നിങ്ങളിതിനെ എതിർക്കാൻ പോയാൽ നിങ്ങൾക്ക് ശത്രുക്കളെ കൊണ്ട് അസ്വസ്ഥത മാത്രമേ ഉണ്ടാവുള്ളൂ ഇപ്പം ജീവിതത്തെ കുറേ കൂടി ലൈറ്റായിട്ട് എടുക്കണമെങ്കിൽ ഒരു മെൻ്റൽ മെച്യൂരിറ്റി അഥവാ ഇമോഷണൽ മെച്യൂരിറ്റി നമ്മളതിന് പറയാം മാനസിക പക്വത വിദ്യാഭ്യാസം കൊണ്ട് ഉണ്ടാകും എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ അങ്ങനെയാണെങ്കിൽ വിദ്യാഭ്യാസമുള്ളവരൊക്കെ മെൻ്റലി പക്വത ഉള്ളവരായിരിക്കണം ഇന്ന് വിദ്യാഭ്യാസമുള്ളവരാണോ സൂയിസൈഡ് ചെയ്യുന്നത് കൂടുതൽ വിദ്യാഭ്യാസമുള്ളവരിൽ തന്നെ ഇന്ന് ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ വന്നിട്ട് ഇന്ന് സൈക്കാട്രിസ്റ്റുമാരുടെ അടുത്തേക്കാണ് പോകുന്നത് അപ്പോൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ബുദ്ധിയുടെ മാത്രം ഒരു പ്രവൃത്തിയാണ് മനസ്സുമായിട്ടതിന് ബന്ധമില്ല അതാണ് ഇന്നത്തെ വിദ്യാഭ്യാസ വിചക്ഷണന്മാരെന്ന് പറയുന്ന അതോറിറ്റീസ് ഇഗ്നോർ ചെയ്തത് ഒരു കുട്ടിയുടെ ബുദ്ധിയിലെ ഒരു ഭാഗം മാത്രമാണ് വിദ്യാഭ്യാസം കൊണ്ട് ഡെവലപ്പ് ചെയ്യുന്നത് അല്ലാതെ ആ കുട്ടിയുടെ മാനസികമായ ഒരു വികാസവും ഉണ്ടാകുന്നില്ല എന്നതുകൊണ്ടാണ് എഡ്യൂക്കേഷൻ ഉള്ള ഡെവലപ്ഡ് കൺട്രി എന്ന് പറയുന്ന കൺട്രിയിലാണ് ഏറ്റവും കൂടുതൽ സോയിസൈഡും ഏറ്റവും കൂടുതൽ സൈക്കിക് പേഷ്യൻസും ഉള്ളത് അമേരിക്കയിലൊക്കെ നോക്കൂ നിങ്ങൾ നല്ല വിദ്യാഭ്യാസമുണ്ട് ഏറ്റവും കൂടുതൽ സൈക്കാട്രി ഡോക്ടർമാരും അവിടെയാണ് ഏറ്റവും കൂടുതൽ ഇമോഷണൽ പ്രശ്നങ്ങളും അവിടെയാണ് അപ്പോൾ ഇതൊക്കെ എവിടെയാ കൊണ്ടെത്തിച്ചത് മനുഷ്യൻ അന്ധമായ ചില കാര്യങ്ങൾ പഠിച്ചു പക്ഷെ മാനസിക പക്വത വന്നില്ല ഇത് തന്നെയാണ് പല മതങ്ങൾക്കും സംഭവിക്കുന്നത് നിങ്ങളതിന് വസ്തുനിഷ്ഠമായി പഠിക്കണം ഒരു ആൾ എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന പോലത്തെ തന്നെയാണ് ചില മതഗ്രന്ഥങ്ങളും കുത്തിയിരുന്ന് ഓതുന്നത് ആ മതഗ്രന്ഥത്തിലെ പല ഇൻഫോർമേഷനും അവരുടെ തലയിലുണ്ടാവും പ്രധാനമായിട്ടിപ്പോൾ എന്താ ഉള്ളത് മരണാനന്തരം സ്വർഗവും അവിടെ കിട്ടുന്ന അടിപൊളി ജീവിതമൊക്കെയാണ് ഇതൊക്കെ നിങ്ങൾക്ക് കുത്തിയിരുന്ന് കുത്തിയിരുന്ന് ബൈഹാർട്ട് വിളിക്കാം അത് ബുദ്ധിയിൽ കുറച്ച് ഇൻഫോർമേഷനേ ആകുന്നുള്ളൂ മാനസിക പക്വത ഉണ്ടാക്കുന്നില്ല അതുകൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള ബ്ലൈൻഡ് മതഗ്രന്ഥങ്ങളായിട്ട് പഠിച്ച് ഇന്ന് ഏറ്റവും കൂടുതൽ അക്രമങ്ങളും അരാജകത്വവും അസ്വസ്ഥതയും ആയുധ വിപ്ലവങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് ഇന്ന് ലോകം ആകെ താളം തെറ്റിയിരിക്കുന്നത് അപ്പം മതം പഠിച്ചതുകൊണ്ട് മനസ്സ് പക്വതമാവണമെന്നില്ല അപ്പം അവിടെയാണ് കൃഷ്ണൻ പറയുന്നത് നിങ്ങൾ ജ്ഞാനമുള്ളവരാവ് ജ്ഞാനം എന്നതുകൊണ്ട് കൃഷ്ണൻ അർത്ഥമാക്കുന്നത് ഭൗതികമായ അറിവിനോടൊപ്പം തന്നെ മാനസികമായ പക്വതയും ബാലൻസും സമചിത്തതയും കൈവരിക്കണം അപ്പോൾ ഈ ബാലൻസിങ് മൈൻഡ് എന്ന് പറയുന്നത് എളുപ്പമാണ് നമുക്ക് പറയാൻ നിങ്ങൾക്ക് എല്ലാവരോടും പറയാം ഓ നിനക്ക് കുറച്ച് പക്വത ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു കുറച്ചുകൂടി കൂടി പക്വത നീ കാണിക്കേണ്ടതായിരുന്നു എന്നൊക്കെ നമുക്ക് പറയാം എളുപ്പമാണ് പക്ഷേ ഈ പക്വത എന്ന് പറയുന്നത് വട്ട് ഈസ് ആക്ച്വലി പക്വത പാകമാവുക നമ്മൾ പറയില്ലേ പാകമായ പഴം എന്ന് വെച്ചാൽ വേണ്ടത്ര മൂപ്പായി പഴുത്തത് അപ്പം ഇവിടെ മനസ്സ് പാകമാവുക എന്ന് പറഞ്ഞാൽ ആ മനസ്സ് നേരിടുന്ന പ്രശ്നങ്ങളിൽ ഒട്ടിപ്പിടിച്ചു നിൽക്കാതെ അതിൽ കുരുങ്ങിക്കിടക്കാതെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ നമ്മൾ പട്ടുനൂൽ കാര്യം പറഞ്ഞത് അതുപോലെ അതിൽ കുരുങ്ങിക്കിടക്കാതെ അതിൽ നിന്നും മനസ്സിനെ പുറത്തു കൊണ്ടുവന്ന് തന്നെ നേരിടുന്ന പ്രശ്നങ്ങളെ ഇഗ്നോർ ചെയ്ത് ഇഗ്നോർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തീരുമാനം എടുക്കേണ്ടത് എടുക്കണം അല്ലെങ്കിൽ അത് വിട്ടേക്കണം ഇനി തീരുമാനമെടുത്താലും അതിനോട് ഒട്ടിപ്പിടിക്കാതെ അത് നമ്മളെ അസ്വസ്ഥമാക്കാൻ അനുവദിക്കാതെ മനസ്സിനെ കൊണ്ടുപോവാൻ കഴിവുള്ളവരാണ് നമ്മൾ വി ഹാവ് ദ പവർ അതല്ലേ ഗാന്ധിജിയൊക്കെ വളരെ കൂളായിട്ട് ബ്രിട്ടീഷുകാരെ നേരിട്ടത് അദ്ദേഹത്തിന് അത് വളരെയധികം സാധിച്ചു എന്നുള്ളതാണ് എത്ര മാത്രം അദ്ദേഹത്തിന് ആരാസ് ചെയ്തു മെൻ്റലി ഒരിക്കലും അദ്ദേഹം ഷാറ്റേഡ് ആയില്ല ഇന്ന് നമുക്ക് ചാർട്ടേഡ് അക്കൗണ്ടൻ്റ്മാരെക്കാൾ കൂടുതൽ ഷാറ്റേഡ് അക്കൗണ്ടൻമാരാണ് ഈ തരത്തിൽ ഷാറ്റേഡ് ആയില്ല അദ്ദേഹം ഓരോ കാര്യത്തിനും വളരെ പക്വതയോടുള്ള തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് അഭിമുഖീകരിക്കുകയായിരുന്നു കാര്യങ്ങളെ ഈ തരത്തിൽ ജീവിത പ്രശ്നങ്ങളെ നമുക്കിന്ന് എത്ര പേർക്ക് അഭിമുഖീകരിക്കാനുള്ള കഴിവുണ്ട് ജീവിതത്തെ കുറേ കൂടി ബാലൻസ് ചെയ്യാനുള്ള കഴിവ് എത്ര പേർക്കുണ്ട് അതുണ്ടാവണമെങ്കിൽ മനസ്സിന് ചില ട്രെയിനിങ് ആവശ്യമുണ്ട് ആ ആണ് ഋഷിവീര്യന്മാർ നമുക്ക് പറഞ്ഞു തന്ന മന്ത്ര സാധനകൾ നിങ്ങൾ ഡെയിലി കുറച്ച് നേരം ഒരു നൂറ്റിയെട്ട് പ്രാവശ്യം ഏതെങ്കിലും ഒരു മന്ത്രത്തെ അത് ആവർത്തിക്കും അത്രയും നിങ്ങളുടെ മനസ്സാ മന്ത്രത്തിലേക്ക് അങ്ങനെ ശ്രദ്ധ തിരിച്ച് നിങ്ങൾ അത് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് മനസ്സിൽ മനനം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മനസ്സിൽ ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എനർജി രൂപപ്പെടുന്നുണ്ട് നിങ്ങളൊരു പുതിയ ശീലത്തെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട് അപ്പോൾ ഇങ്ങനെയൊരു ശീലം ഡെവലപ്പ് ചെയ്യുമ്പോൾ ദിസ് ഇസ് എ ആൻ്റി ബോഡിയാണ് സിസ്റ്റത്തിലെ മൈൻഡിൽ ഇപ്പം നമ്മൾ വാക്സിൻ കുത്തിവെച്ചപ്പോൾ ഒരു ആൻറ്റിബോഡി നമ്മുടെ ശരീരത്തിൽ ക്രിയേറ്റ് ചെയ്തു അപ്പം ഇനി ഒറിജിനൽ കോവിഡ് വന്നാലും അപ്പോഴത് ബ്ലഡിനെ സജ്ജമാക്കി തുരത്തി ഓടിക്കും കാരണം ഓൾറെഡി ആൻറ്റിബോഡി നമ്മുടെ ശരീരത്തിൽ ക്രിയേറ്റ് ചെയ്തു ഇതുപോലൊരു മൈൻഡിൽ ആൻറ്റിബോഡി ക്രിയേറ്റ് ചെയ്യാനാണ് നമ്മൾ നാമം ജപിക്കുന്നത് അപ്പം അങ്ങനെ നാമം ജപിക്കുമ്പോൾ എവിടെയെങ്കിലും ഒരു ഇമോഷണലി അപ്സെറ്റാക്കുന്ന അനുഭവം വന്നാൽ ഈ ആൻറ്റിബോഡി വർക്ക് ചെയ്യും ഈ സ്ട്രെങ്ത്ത് വർക്ക് ചെയ്യും അപ്പോൾ നമുക്ക് കൂടിയിട്ട് ആ പ്രശ്നത്തെ കാണാനും നേരിടാനും അഭിമുഖീകരിക്കാനും കരുത്തുണ്ടാവും അപ്പം ഇത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വായത്തമാക്കണം ഇത് പലപ്പോഴും പലരും പ്രാക്ടീസ് ചെയ്യുന്നില്ല അന്ധമായ ഗ്രന്ഥങ്ങൾ പഠിച്ച് അന്ധമായിട്ട് എന്തൊക്കെയോ ചെയ്ത് മനസ് നേരക്കാതെ നിങ്ങളെന്തു തന്നെ പഠിച്ചാലും അത് മതമല്ല മതം എന്നതിന് ശരിയായ അർത്ഥം മനസ്സിനെ പക്വതയുള്ളതാക്കുന്നതാണ് മതം മനസ്സിനെ സമചിത്തമാക്കുന്നതാണ് മതം മനസ്സിനെ വികസിപ്പിക്കാത്തത് മതമല്ല അത് വെറും അജ്ഞാനമാണ് അന്ധവിശ്വാസങ്ങളാണ് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മനസ്സിൻ്റെ പക്വതയാണ് മനസ്സിൻ്റെ സമചിത്വതയാണ് സുഖം സന്തോഷം സംതൃപ്തി കൃതാർത്ഥത ധന്യത ഇത് തന്നെയാണ് സ്വർഗം ഇതാണ് ജീസസ് പറഞ്ഞ സ്വർഗരാജ്യം നിന്നിലാകുന്നു അതിനുമുമ്പേ ഭാരത ഋഷിയോധന്മാർ പറഞ്ഞിട്ടുണ്ട് അത്രയും വരക സ്വർഗ ഇവിടെ തന്നെയാണ് സ്വർഗവും നരകവും കൃഷ്ണൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ട് സ്വർഗ്ഗ എന്ന വാക്കിന് തന്നെ നിർവചനം കൊടുത്തിരിക്കുന്നത് ഭഗവാൻ കൃഷ്ണൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്വർഗ്ഗ സത്വഗുണോദയ എവിടെയാണോ മനസ്സ് സത്വഗുണം അതായത് ഒരു സമചിത്തമാകുന്ന അവിടെയാണ് സ്വർഗം എന്നുള്ളതാണ് അപ്പം ഉള്ളിൽ സ്വർഗമാക്കാതെ പുറത്തെവിടെയോ സ്വർഗമുണ്ടെന്ന് വിശ്വസിച്ച് ബുദ്ധിയിൽ ബുദ്ധിയിലെന്തൊക്കെയോ കുത്തി നിറച്ച് മനസ്സിനൊരു പക്വതയും വരാതെ അസ്വസ്ഥവും ആടി ഉലഞ്ഞ് വളരെയധികം വെറുപ്പും വിദ്വേഷവും പകയും കൊണ്ട് നടന്ന് അത് മതമല്ലത് അതിനെ മതം എന്ന് വിളിക്കരുത് മതം മനസ്സുമായി ബന്ധപ്പെട്ട മതി മനസ്സുമായി ബന്ധപ്പെട്ടതാണ് മനസ്സിനെ പക്വതയുള്ളതാക്കുന്ന മനസ്സിനെ പക്വതയുൾ ഉൾ ഉതാക്കുന്ന അല്ല മതമെങ്കിൽ അത് മതമല്ല അത് വെറും അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും മാത്രമാണ് ഇന്ന് ലോകത്തിലതാണ് കാണുന്നത് അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങൾ കാരണം മനസ്സിനെ പക്വതയുള്ളതാക്കുന്നില്ല അപ്പം അതുകൊണ്ട് മനസ്സിനെ പക്വതയുള്ളതാക്കാത്തതെല്ലാം കൃഷ്ണൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അജ്ഞസ് അശ്രദ്ധദാന ആണ് ശ്രദ്ധയില്ല ശ്രദ്ധ ഉണ്ട് ശ്രദ്ധയെന്ന് പറഞ്ഞാൽ തന്നെ മനസ്സിൻ്റെ കംപ്ലീറ്റ് ആണ് മനസ്സിനെ നമ്മൾ ഏകാഗ്രമാക്ക ഞാൻ പറഞ്ഞു ഏകാഗ്രത എന്നുള്ളതല്ല അർത്ഥം ശ്രദ്ധ ശ്രദ്ധ എന്ന് പറഞ്ഞാൽ പൂർണ്ണ ഇൻവോൾവ്മെൻറ്റാണ് അപ്പം ഇപ്രകാരം മനസ്സിനെ ഇൻവോൾവ്മെൻ്റ് ചെയ്യിച്ചുകൊണ്ട് മനസ്സിനെ നമ്മൾ ചില സാധനാനുഷ്ഠാനങ്ങൾ പരിശീലിപ്പിച്ചുകൊണ്ട് അങ്ങനെ മനസ്സിന് ശക്തിയും കരുത്തും വരുത്താൻ നാം പരിശീലിച്ചിട്ടില്ല എങ്കിൽ കൃഷ്ണൻ പറയുന്നു നിങ്ങൾ അജ്ഞരുമാണ് അശ്രദ്ധദാന നിങ്ങൾക്ക് അജ്ഞതയുണ്ട് എന്ന് വെച്ചാൽ നിങ്ങളുടെ മനസ്സിനെയാണ് നേരെയാക്കേണ്ടതെന്നുള്ള അറിവില്ല നിങ്ങൾ എവിടെയോ സ്വർഗമുണ്ടെന്ന് കരുതി എന്തോ അതാണ് കുത്തിയിരുന്ന് വെറുതെ നിങ്ങളുടെ ബുദ്ധിയിൽ കുറേ വേണ്ടാത്ത ഇൻഫർമേഷൻ എന്ത് കാര്യമുണ്ട് നമുക്ക് ബുദ്ധി മാത്രം നിങ്ങളുടെ ഒരു കൈ നിങ്ങൾ എന്നും താഴ്ത്തിയിട്ടിട്ട് ഈ കൈ മാത്രം വീശി നടക്കുക ഈ കൈ കൊണ്ട് പലതെടുക്കുന്നു ഈ കൈ കൊണ്ട് പല കാര്യങ്ങളും ചെയ്യുന്നു ഈ കൈ നിങ്ങൾ ഉപയോഗിക്കുന്നില്ല നിങ്ങളവിടെ കെട്ടിയിട്ടു കുറേ കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക നിങ്ങളെന്ന് ചിന്തിച്ച് നോക്കൂ ഇതുപോലെയാണ് കേവലം ബുദ്ധി മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ മനസ്സിനെ വികസിപ്പിക്കാതെ നാം എന്ത് ചെയ്യുന്നതും അജ്ഞസ് അശ്രദ്ധദാന ഇവിടെ നമുക്ക് സാധിക്കുന്ന കാര്യം അതാണ് ജ്ഞാനം വാട്ട് ഈസ് നോളജ് നോളജ് മീൻസ് ദാറ്റ് വിച്ച് യു ക്യാൻ നോട്ട് ഓൺലി ലേൺ ദാറ്റ് വിച്ച് യു ക്യാൻ എക്സ്പീരിയൻസ് ഇയർ ഇവിടെ അനുഭവിക്കാൻ പറ്റുന്ന കാര്യം അത് ജ്ഞാനമാണ് ഇവിടെ അനുഭവിക്കാൻ പറ്റാതെ വേറെ എവിടെയോ ഉണ്ടെന്ന് വിശ്വസിക്കുന്നത് അജ്ഞാനമാണ് അപ്പം ഞാൻ മനസ്സിലാക്കി കൊടുത്തോളാം ഇവിടെ സെമിറ്റിക് മതങ്ങളൊക്കെ അജ്ഞാനത്തിൻ്റെ പാതയില്ല എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ സ്വർഗം നമ്മളിൽ ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്നവരാണ് അല്ല ദൈവം ആകാശത്തിലല്ല ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മളിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും അതിൻ്റെ സ്വർഗം എന്ന് പറഞ്ഞാൽ സുഖം സന്തോഷം സംതൃപ്തി അതല്ലേ സ്വർഗം എല്ലാവരുടെയും സ്വർഗത്തിലെ അടിപൊളിയാണ് അടിപൊളി എന്ന് പറഞ്ഞാൽ മാനസികമായ സന്തോഷമല്ലേ മനസ്സിലല്ലേ സന്തോഷമുണ്ടാക്കുന്ന മനസ്സിലെങ്കിലെന്ത് സ്വർഗം മനസ് ഉണരുന്ന് നിങ്ങൾ പലതും എൻ്റർടൈൻമെന്റ് കാണുമ്പോഴാണ് ഓ ഹ്യുന്തോട്ടി പൊളി കേമോ എന്നൊക്കെ നിങ്ങൾ പറയുമ്പോൾ അതാണ് നിങ്ങൾക്ക് സ്വർഗം ഈ മനസ്സുമായിട്ട് ബന്ധപ്പെടാത്തത് എന്ത് സ്വർഗം അപ്പം ഇവിടെ തന്നെ നമുക്ക് മനസ്സിനെ സന്തോഷമുള്ളതാക്കി തീർക്കാൻ സാധിക്കണമെങ്കിൽ അതിനാണ് മനോവികാസത്തിനുള്ള സാധനകൾ നമ്മൾ അനുഷ്ഠിക്കുന്നത് അപ്പം ഈ മനോവികാസത്തിന് വേണ്ടിയാണ് നിങ്ങൾ പള്ളിയിൽ പോയിക്കോളൂ ഒരു വിരോധം എൻ്റെ മനോവികാസത്തിന് വേണ്ടിയിട്ടാണ് അപ്പം ഞാൻ എന്ത് ചെയ്യണം മനോവികാസത്തിന് പൂർണ്ണമായും എൻ്റെ മനസ്സിന് ഇൻവോൾവ് ചെയ്ത് പ്രാർത്ഥന ചൊല്ലുമ്പോഴും മനസ്സിലാക്കണം മനസ്സിൻ്റെ പക്വതയാണ് ജീവിതത്തിൻ്റെ സ്വർഗം മനസ്സിൻ്റെ ആ മെച്യൂരിറ്റിയാണ് മനസ്സിൻ്റെ ആ സമചിത്തതയാണ് കൃഷ്ണൻ ഗീതയിൽ അധ്യായത്തിൽ പറഞ്ഞില്ലേ സുഖദുഃഖേ സമേ കൃത്വ ലാഭാലാഭോ ജയാ തതോ യുദ്വായ നൈവം അതായത് സുഖം എന്ന് പറഞ്ഞാൽ അനുകൂലമായ എൻവയറമെന്റ് പരിതസ്ഥിതി അത് നിങ്ങൾക്ക് തരുന്ന ഒരു സന്തോഷം അതും മനസ്സിലാക്കണം ഇത് താൽക്കാലികമാണ് ഇതിപ്പോഴും എപ്പോഴും നിലനിൽക്കില്ല അപ്പം എന്തുവേണം അങ്ങനെയുള്ളൊരു സമയത്തും നമ്മുടെ സുഖം ആ ഒരു എൻവയറൺമെന്റിനെ ആശ്രയിച്ചിട്ടാവരുത് അപ്പോഴും നമ്മുടെ സാധനയെ ആശ്രയിച്ചിട്ടാവണം അപ്പം സുഖത്തിലും സമചിത്വത വരും ഇനി ദുഃഖത്തിലും നിങ്ങൾ സാധന ആശ്രയിച്ചാലോ അപ്പം നിങ്ങളുടെ ദുഃഖങ്ങളെ മനസ്സ് ഇഗ്നോർ ചെയ്യും എന്ന് വെച്ചാൽ അതിലങ്ങനെ ഒട്ടിപ്പിടിക്കില്ല ഈ തരത്തിൽ മനസ്സിന് ഒരു പരിശീലനം കൊടുത്തുകൊണ്ടുള്ള മതമാണ് നിങ്ങൾ പരിശീലിക്കുന്നതെങ്കിൽ നിങ്ങളാണ് യഥാർത്ഥത്തിൽ ഈശ്വര വിശ്വാസി കാരണം നിങ്ങൾ നിങ്ങളെ പരിവർത്തനം വരുത്തുന്നു നിങ്ങൾ സ്വർഗം ഉണ്ടാക്കുന്നു നിങ്ങളെ നിങ്ങൾ ഈശ്വരീയമാക്കുന്നു അല്ലാത്തതെല്ലാം അജ്ഞശ്വ അശ്രദ്ധദാന സംശയാത്മാ അവർക്കെന്നും സംശയമേ ഉള്ളൂ അതെന്താണ് അവരുടെ സംശയം നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഒന്നുകൂടി വിശദീകരിക്കാം അതുവരെ എല്ലാവർക്കും നന്ദി നമസ്കാരം